വല്ല ഹബീബീസ്, welcome back, welcome back, welcome back to my channel.
Don't know lose, don't mind if I do.
അപ്പോൾ ഞാൻ എൻ്റെ പുതിയൊരു ജേർണി ഇന്നോട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഒന്നുമല്ല, ഇതേപോലെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇനി അങ്ങോട്ട് എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ആവുന്നതാണ്. നിങ്ങൾ മുൻപ് എനിക്കുണ്ടായിരുന്ന ചാനലിൽ തന്ന എല്ലാ സപ്പോർട്ടും ഈ ചാനലിൽ തരണം എന്ന് ഞാൻ പറയാണ്. ഇന്ന് വലുതായിട്ടുള്ള കാര്യമൊന്നുമല്ല, സംഭവം ചെറിയ ഡെയിലി വ്ളോഗ് സീരീസ് പോലെ ചെറിയൊരു കാര്യം ചെയ്യാനാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ A50s എന്ന് പറയുന്ന ഫോണാണ്, സാംസങ്ങിൻ്റെ. ഇപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഫുള്ള് പോയിരിക്കുക. എനിക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ഒന്ന് ചേഞ്ച് ചെയ്യണം. അതേപോലെ വേറെ വലുതായിട്ടുള്ള പരിപാടികളൊന്നുമല്ല, ഇതേ കണക്കിങ്ങനെ ചെറുതായിട്ടുള്ള പരിപാടികളെല്ലാം ഇനി അങ്ങോട്ട് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഇവിടെ അടുത്ത് ഞാനിപ്പോൾ സൗദി അറേബ്യയിലുള്ളതുള്ളത്. അപ്പോൾ അടുത്ത് ഒരു ബത്ത എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നിങ്ങൾ ആടുജീവിതം ബുക്ക് വായിച്ചിട്ടുള്ളവരാണെങ്കിലും ആ റിയൽ കഥ കേട്ടിട്ടുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും. ബത്ത എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ബത്തയിലാണ് നമ്മുടെ നജീബ്, അതായത് നമ്മുടെ ആടുജീവിതം റിയൽ ലൈഫിൽ അനുഭവിച്ച ആ മനുഷ്യൻ, അദ്ദേഹം വന്ന് അവസാന അഭയം പ്രാപിക്കുന്നത് നമ്മുടെ ബത്തയിലാണ്. ആ ബത്തയിലാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. ഈ ഫോണ് അവിടെ ഡിസ്പ്ലേ മാറി കിട്ടുന്നത്. എൻ്റെ നാട്ടിൽ തകരപ്പറമ്പെന്നൊക്കെ പറയുന്ന കണക്ക് ഇവിടെയും ഫോൺ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സൗണ്ടായിരിക്കും ഇപ്പോൾ കേൾക്കുന്ന കാര്യം, തെർമോയുടെ വണ്ടികളെല്ലാം അവിടെ കിടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി കയറിയിട്ട് പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം സംസാരിക്കും. Okay, let's rock it guys. Guys, അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ എൻ്റെ ഒപ്പം മൂന്ന് ആൾക്കാരെ ഇവിടെ ഉള്ളത്. മൂന്നല്ല, രണ്ടുപേര്, ഞാനടക്കം മൂന്ന് ആൾക്കാരാണ്. നമ്മൾ മൂന്നാളും കൂടെയാണ് ബത്തയിലോട്ട് പോകുന്നത്. കാര്യം എനിക്ക് എൻ്റെ ഫോണ് ശരിയാക്കണം, അതേ കണക്ക് ഒരാളുടെ ഫോണ് പുത്തൻ ഫോണുണ്ട്, അതിൻ്റെ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരാൾ ഞങ്ങളുടെ കൂടത്ത് ചുമ്മാ ജസ്റ്റ് എൻജോയ്മെൻറ്റിന് വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ മൂന്നാളും കൂടെ പോവുകയാണ് ഗൈസ്. ഇവിടുത്തെ റോഡൊക്കെ പറയുകയാണെങ്കിൽ ദാ ഇങ്ങനത്തെ റോഡുകളാണ് ഉള്ളത്.
മാസത്തിലൊരു ദിവസം.
നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, നല്ല സ്മൂത്ത് റോഡ്സാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് ബത്തയിലോട്ട് എത്തിയിട്ട് കാണാം.
ഇജെന്താ കഴിച്ചേ?
Okay, bye.
Gone, just nothing at all.
ഗൈസ്, അപ്പോൾ നമ്മൾ ബത്ത സിറ്റി എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താണെന്നറിയില്ല. നിങ്ങളുടെ നോക്കിക്കോ, ഇവിടെ ആളും ഇല്ല, ഒരു അനക്കവും ഇല്ല. വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല ഗൈസ്. അപ്പോൾ ഇവിടെ ഒന്നും ഈ ഒരു വഴികളിലൊന്നും നടക്കാൻ പോലും പറ്റാത്ത രീതിക്ക് ആളും വണ്ടികളൊക്കെ ഇങ്ങോട്ടൊക്കെ കയറിയൊക്കെ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷെ ഇന്നെന്താണെന്ന് അറിയില്ല, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഇവിടെ ആള് വലുതായിട്ടൊന്നും ഇല്ല. ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉള്ളൂ. വണ്ടികളൊക്കെ ആവശ്യത്തിനുണ്ട്. ഇവിടെ അടുത്തുള്ള മോസ്കിലും ഒക്കെ വന്നവരായിരിക്കാം. ഷോപ്സൊന്നും അങ്ങനെ വലുതായിട്ട് തുറന്നിട്ടില്ല ഗൈസ്. ഇപ്പോൾ നിലവിൽ വന്ന പണി പാളുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ടെൻഷനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. പാളിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് പോവേണ്ട സ്ഥലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുക. എത്തിന് 2 മിനിറ്റ്സ്. ആ ആൾക്കാരുണ്ട് ഗൈസ്, ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട് ഗൈസ്. വലുതായിട്ട് ആളില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ദാ ഇവിടെ ഷോപ്സിലൊക്കെ ആളുകളുണ്ട് നിലവിൽ. ഈ സ്ട്രീറ്റിനെ പറയുന്ന പേര്, ഈ വണ്ടി കിടക്കുന്നതിൻ്റെ അകത്തോട്ടുള്ള ഈ സ്ട്രീറ്റിനെ പറയുന്ന പേര് മലയാളി സ്ട്രീറ്റ് എന്നാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സ്ട്രീറ്റ് ഫുള്ളും മലയാളികളുടെ ഷോപ്സും മലയാളികളുടെ ബാക്കി ചെറിയ ചെറുതായിട്ടുള്ളൊരു എൻ്റർപ്രണർഷിപ്സും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്ന പേര് മലയാളി സ്ട്രീറ്റ് എന്ന് തന്നെയാണ്. സൗദി അറേബ്യയിലെ മലയാളി സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന ബത്ത, അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് വഴിയെ പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ബത്തയിൽ കാല് കുത്തി ഗൈസ്. ഓ സീറ്റ് ബെൽറ്റ് ഇതിനൊക്കെ വാരി വലിച്ചിട്ടിട്ട് ഇറങ്ങി വേണം, പാടാണ്. എന്നാലും നോക്കണം എല്ലാ കാര്യങ്ങളും. ബത്തയിലെത്തി ഗൈസ്. നിലവിൽ വലിയ രീതിക്ക് ഷോപ്സൊന്നും ഓപ്പൺ അല്ല. പണി പാളിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒന്നും പിടുത്തമില്ല. എന്തെന്ന് വെച്ചാലും നമുക്ക് കണ്ടറിയാം. പാളിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്നിവിടം എത്ര ഡിഗ്രി ആണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇന്നലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ 37 ഹയറപ്പായിരുന്നു. 37-ന് മേലെ ഉണ്ടായിരുന്നു ഡിഗ്രി ഇവിടെ ചൂട്. ഇനി എന്താവും എന്നൊന്നും അറിയാൻ പാടില്ല. ഇന്നത്തെ കാര്യമൊന്നും അറിയാൻ പാടില്ല. ഇവിടെ ഓരോ ദിവസം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ചൂടൊന്നും അല്ല ഗൈസ്. തോന്നിയ പാടൊക്കെ ചൂട് വരുന്നത്. എന്താന്നൊക്കെ വെച്ചാൽ നമുക്ക് പതുക്കെ പതുക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടറിയാം. Okay, bye guys. പണി പാളി, പെട്ടു ഗൈസ്, പെട്ടു. പെട്ടെന്ന് വെച്ചാൽ നല്ല രീതിക്ക് പെട്ടു. കാര്യം എന്ന് വെച്ചാൽ ഇന്നിവിടെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് സലാ ടൈം കഴിഞ്ഞ ശേഷം അങ്ങനത്തെ ഷോപ്പുകളൊക്കെ തുറക്കത്തുള്ളൂ. അത് ഫോൺ മാർക്കറ്റാണ്. ഫോൺ മാർക്കറ്റിൻ്റെ അകത്ത് ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞൻ ഷോപ്പുകളുണ്ട്. അങ്ങനത്തെ ഷോപ്പുകൾ തുറക്കണമെങ്കിൽ സലാ ടൈം കഴിയണം. നമ്മൾ സലാ ടൈമിന് മുൻപാണ് വന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് എന്തായാലും വേറെ എവിടെയെങ്കിലും പോയിട്ട് ഡിസ്പ്ലേ മാറാൻ പറ്റുമോ എന്ന് നോക്കാം. ഇപ്പം എന്തായാലും നിലവിൽ കാശ് എടുക്കണം എനിക്ക് ATM-ൽ നിന്ന്. ഞാനങ്ങനെ ഇപ്പോൾ ATM-ലോട്ട് വന്നുകൊണ്ടിരിക്കുക. കാശെടുത്ത് വേറെ ഏതെങ്കിലും ഷോപ്പ് കണ്ടുപിടിച്ച് അവിടെ പോയി ബാക്കി കാര്യങ്ങൾ നോക്കാം. Okay, hi guys, welcome back. അപ്പോൾ നമ്മൾ ഫോൺ ശരിയാക്കാൻ പോയ കാര്യമൊക്കെ ഞാൻ നേരത്തെ ആഡ് ചെയ്തതാണ്. കുറച്ചധികം ബുദ്ധിമുട്ടുകളും എന്താ പറയുക, പറ്റിക്കപ്പെട്ടു ഗൈസ്, നന്നായിട്ട് പറ്റിക്കപ്പെട്ടു. പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഒരു ഷോപ്പിൽ പോയി. ആ ഷോപ്പിൽ ഉള്ളവർ എനിക്ക് ഡിസ്പ്ലേ ഇട്ട് തന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഡിസ്പ്ലേ ഇട്ട് തന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് 280 റിയാലാണ് മേടിച്ചത്. 280 റിയാലെന്ന് വെച്ചാൽ നാട്ടിലെ എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ 10 എത്ര 5000-ന് മേലെയുണ്ട്. 22 രൂപ ആണെന്ന് തോന്നുന്നു ഇന്നത്തെ പ്രൈസ്, എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ പറ്റിക്കപ്പെട്ടു, നാട്ടിലൊരു 5000 അടുപ്പിച്ച് പറ്റിക്കപ്പെട്ടു. ഞാനതിൻ്റെ ഒരു ഫുട്ടേജ് ഇപ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അതായിരുന്നു ആ ഫോണിൻ്റെ പ്രശ്നം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതായിരുന്നു ആ ഫോണിൻ്റെ പ്രശ്നം. നിലവിൽ 280 റിയാൽ കൊടുത്ത് ഞാൻ ആ ഡിസ്പ്ലേ മാറിയതാണ്. മാറി എൻ്റെ റൂമിൽ കൊണ്ടുവന്നു. ഞാൻ ആ ഷോപ്പിൽ വെച്ച് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ ആ ഷോപ്പിൽ വെച്ച് എൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ ആ ഷോപ്പിൽ വെച്ച് ചെക്ക് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ബുദ്ധിമുട്ടി പോയി. ആദ്യം ചെക്ക് ചെയ്തു, അപ്പോൾ അതിൻ്റെ ക്യാമറ ജസ്റ്റ് മൂവായിട്ടിരിക്കുന്നു, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അത് വീണ്ടും ശരിയാക്കാൻ വേണ്ടി കൊടുത്തതാണ്. ശരിയാക്കാൻ കൊടുത്ത ആ ഫോൺ തിരിച്ചു വന്നു. തിരിച്ചെൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ ഫോണിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്പ്ലേയിൽ ഇതുമാതിരി മഞ്ഞ വര ഇങ്ങനെ വീണ് കിടക്കുകയായിരുന്നു. മഞ്ഞ വര വീണ് കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ആ വീഡിയോ കണ്ടില്ലേ, അല്ലെങ്കിൽ ഞാനിവിടെ അതിൻ്റെ ഫുട്ടേജ് ആഡ് ചെയ്യും. ഇതേ കണക്ക് കിടക്കുകയായിരുന്നു. അതേപോലെ അതിൽ കളറൊന്നും അറിയാൻ പറ്റുന്നില്ല. ഞാൻ അതിന് ശേഷം പോയിട്ട് വലിയ പ്രൈസൊന്നുമില്ല, വെറും 120 റിയാൽ. 120 റിയാലെന്ന് വെച്ചാൽ നാട്ടിലെ ഒരു 2500 3000 രൂപയ്ക്കകത്ത് മാറിയ ഡിസ്പ്ലേ ആണ് നിങ്ങളിതാ ഇപ്പം കാണുന്നത്. ഇതാണ് ആ ഡിസ്പ്ലേ. 250 റിയാലിന് ഞാൻ മാറിയിട്ട് ശരിയാവാത്ത ഫോണിൻ്റെ ഡിസ്പ്ലേ ആണ് ഇതാ നിങ്ങളിതാ ഇപ്പം കാണുന്നത്. ഇതാ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ലാത്ത വർക്കിങ്ങാണ്. ഗൈസ്, പറ്റിക്കപ്പെട്ടു, ക്ലിയറായിട്ട് പറഞ്ഞാൽ അതാ സംഭവം. പിന്നെ ഞാൻ പോയത് വല്ല പാകിസ്ഥാനിയുടെയോ അല്ലെങ്കിൽ വല്ല നേപ്പാളിയുടെയോ ബംഗാളിയുടെയോ ഷോപ്പിലാണെങ്കിൽ എനിക്ക് ഇത്തിരി സങ്കടം വരില്ലായിരുന്നു. അവൻ നമ്മളെ പറ്റിച്ചു, ഓക്കെ ശരി പോട്ടെ എന്ന് പറഞ്ഞാൽ കളഞ്ഞേനെ. പക്ഷേ ഇത് മലയാളിയുടെ കടയാണ്. ആ മലയാളി നല്ല സംസാരത്തിൽ ഞാൻ ആദ്യം പോയി ഈ സെയിം 120-ൻ്റെ ഡിസ്പ്ലേ ഇടാനാണ് പറഞ്ഞത്. അയാൾ വന്നിട്ട് അത് UK സ്പെക്കാണ്, മറ്റതാണ് മറിച്ചതാണ്, ക്ലിയർ ഡിസ്പ്ലേ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി ആണ് എന്നൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ട് ഇടിപ്പിച്ചിട്ട് അവസാനം എനിക്ക് കിട്ടിയ പണിയാണ്. പണിയെന്ന് വെച്ചാൽ പണിയെന്ന് ചുമ്മാ പണിയെന്നൊന്നും പറഞ്ഞാൽ പോരാ, അല്ല ചിമിട്ടം പണിയാണ് തന്നത്. അവസാനം ഞാൻ പോയി സംസാരിച്ചപ്പോൾ ആൾ പറയുന്നത് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതെന്നാണ്. ശരിയാ, ഞാനപ്പോൾ അവിടെ വെച്ച് ഫോണ് ചാർജില്ലായിരുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ അവിടെ ചെക്ക് ചെയ്യാത്തത്. പക്ഷേ ചെക്ക് ചെയ്തിട്ട് വന്നിരുന്നുവെങ്കിൽ ഞാൻ ഇത്രയും വലിയ മണ്ടത്തരം കാണിക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നടന്നത് നടന്നു, കഴിഞ്ഞത് കഴിഞ്ഞു. നിലവിലിപ്പോൾ എനിക്ക് ഡിസ്പ്ലേ ഏതാ നല്ലൊരു ക്വാളിറ്റി തന്നെ ഡിസ്പ്ലേ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഞാൻ വൺ സെക്കൻഡ് ഞാൻ ബ്രൈറ്റ്നസ് കൂട്ടി ഇട്ട് കാണിച്ചു തരാം. ഇതാ മറ്റേ ആ ഡിസ്പ്ലേയുടെ ക്വാളിറ്റിയും ഈ ഡിസ്പ്ലേ ക്വാളിറ്റിയും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. 280 റിയാലിന് ഞാൻ മേടിച്ച ഡിസ്പ്ലേയും 120 റിയാലിൻ്റെ ഡിസ്പ്ലേയും ലോക്കലാ, ശരിയാ, എനിക്കും അറിയാം ലോക്കൽ തന്നെ. പക്ഷേ ഇതിൽ നിന്ന് ലോക്കൽ ഡിസ്പ്ലേ ആയിരുന്നു 250 റിയാലിൻ്റെ മേടിച്ചിട്ട് എനിക്ക് തന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇതെനിക്ക് ലാഭമെന്ന് വെച്ചാൽ നല്ല ലാഭം. 120 രൂപയ്ക്ക് എനിക്ക് നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല കിടുക്കൻ ക്വാളിറ്റി കിട്ടുന്നുണ്ട്. പൈസ പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് കുറച്ചധികം സാധനങ്ങൾ മേടിക്കാൻ വെച്ചിരുന്ന പൈസയായിരുന്നു, പോയി. ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. സോ നമ്മുടെ ചാനലിൽ ഇനിയും പുതിയ പുതിയ ഐറ്റംസ് അപ്ഗ്രേഡ് ഞാൻ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന കാശിലാണ് എനിക്ക് ഈ അബദ്ധം പറ്റി പോയത്. എന്നിരുന്നാലും ഇതുകൊണ്ടൊന്നും ഞാൻ തളരാൻ തയ്യാറല്ല. ആരോ വേട്ടെ എന്തോ ചെയ്യട്ടെ, ഞാൻ എൻ്റെ ചാനലിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്ത് തന്നെയാണ് പറയുന്നത്, ഞാൻ ഇവിടുന്ന് തളരുന്നില്ല, ഞാൻ പൊങ്ങി കയറുക തന്നെ ചെയ്യും. ഇനി എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ വീഡിയോസ് ഇടുകയും ചെയ്യും. നല്ല കിടുക്കനായിട്ട് ഈ ചാനൽ നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഓക്കെ, സോ then ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. സൗദി അറേബ്യയിൽ റിയാദിലുള്ളവരാണെങ്കിൽ പ്ലീസ് ബത്തയിൽ പോയിട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ അതേപോലെ ഫോണൊക്കെ മേടിക്കുന്ന ടൈം നന്നായിട്ട് അറിയാമെന്നുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്ന് മേടിക്കാൻ നോക്കുക. അതേപോലെ സ്വന്തം മലയാളികളാണ്, അവർ നമ്മളെ പറ്റിക്കൂല എന്ന് വിചാരിച്ചാൽ, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു മലയാളിക്ക് കൊണ്ടുപോയിട്ട് കാശ് കൊടുത്ത് അവൻ എനിക്ക് തന്ന പണി എന്ന് പറഞ്ഞാൽ 8ഉം 16ഉം പറഞ്ഞാൽ പറ്റൂല. അണ്ണാക്കിലടിച്ച് തന്ന കണക്കായിപ്പോയി. സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്. ഇപ്പോൾ ഇതിൽ വന്ന് കമൻ്റ് ഇടുമായിരിക്കും, ഓ നിനക്ക് സങ്കടമുണ്ടല്ലേ, നീ പൈസ കൊണ്ട് കളഞ്ഞിട്ട് ഇവിടെ വന്ന് കരയണല്ലേ എന്നൊക്കെ പറഞ്ഞ് മറ്റേ കരയുന്ന ഇമേജൊക്കെ ഇടും. I don't care my dudes, എനിക്കിതിലൊന്നും പേടിയില്ല. ഞാനിതൊന്നും കെയർ ചെയ്യാനും പോണില്ല. നിങ്ങളൊക്കെ കമൻ്റ് ഇടുകയോ പൊങ്കാല ഇടുകയോ എന്ത് വേണോ ചെയ്തോ, എൻ്റെ കമൻറ്റ് സെക്ഷൻ ദാ തുറന്നിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എന്ത് വേണോ ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതെല്ലാം എൻ്റെ ചാനലിൽ ഇനി അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ഞാൻ ഇങ്ങനെയൊന്നുമല്ല എൻ്റെ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. നല്ല ഫണ്ണി ആയിട്ടുള്ള കണ്ടൻസും നല്ല ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളും, അതായത് ഞങ്ങളുടെ റൂമിൽ നടക്കുന്ന കാര്യങ്ങളും ഞങ്ങളുടെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും എല്ലാം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അൺഫോർച്ചുനേറ്റ്ലി ഇതിങ്ങനെയൊക്കെ ആയിപ്പോയി. ആരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം കാശ് കൊണ്ട് കളഞ്ഞത് ഞാൻ തന്നെയാണ്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ guys, here we starting our new channel and our first video is signing off with me, your Arjun. Bye bye.